വള്ളികുന്നത്ത് ഇ-മാലിന്യങ്ങൾ വൻതോതിൽ തള്ളുന്നു. മാലിന്യം തള്ളുന്ന പ്രദേശത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊടികുത്തി. വള്ളികുന്നം ഏഴാം വാർഡിലാണ് മാലിന്യം തള്ളുന്നത്.
ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞേക്കുന്നത് ഇന്ന് 4 ദിവസമായി. അന്ന് രാത്രി 10 മണി തൊട്ട് പിറ്റേന്ന് ഉച്ച വരയ്ക്ക് അവർക്ക് സമയം കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഇത് വാരി മാറ്റിക്കോണമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ് പോന്നവരാ. ഇന്ന് 4 ദിവസമായി, ഇതേവരെ അനക്കമില്ല.
ആരാ കൊണ്ടിട്ടെന്ന് വല്ലതും അറിയാമോ?
ആണ് കൊണ്ടിട്ട് അദ്ദേഹത്തിനെ അറിയാവൂ.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ കടുവിനാലിലാണ് കല്ലുവെട്ടിയ കുഴികളിൽ ഈ വേസ്റ്റുകൾ വൻതോതിൽ തള്ളിയിട്ടുള്ളത്. ടൺ കണക്കിന് ഇലക്ട്രോണിക് വേസ്റ്റുകളാണ് ആൾതാമസമില്ലാത്ത ഭൂമിയിൽ തള്ളിയിട്ടുള്ളത്. തഴവ ഗ്രാമപഞ്ചായത്തിലെ പാവുമ്പ കാളിയഞ്ചന്തയ്ക്ക് സമീപം താമസക്കാരായവരുടെ പേരിൽ വള്ളികുന്നം കടുവിനാലിലുള്ള സ്ഥലത്താണ് ലോറികളിൽ ഈ മാലിന്യം തള്ളുന്നത്.
കുറേ ദിവസങ്ങളായിട്ട് ലോഡ് കണക്കിന് ഇലക്ട്രോണിക് വേസ്റ്റുകൾ ഇവിടെ ലോഡ് കണക്കിന് അടിച്ചു കൂട്ടുകയും, അത് ലോഡ് കണക്കിനെന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു 10-40 ലോഡിൽ കൂടുതൽ കാഴ്ചയിൽ കാണുന്നുണ്ട്. ഇത് നികത്തിയതും ഇതെല്ലാം ഞങ്ങളറിയുകയോ അയൽവാസികൾ അറിയോ വസ്തുവിന്റെ ഉടമസ്ഥർ അറിഞ്ഞിട്ടില്ലെന്നുള്ള ആണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വേസ്റ്റ് എത്ര എളുപ്പം ഇവിടുന്ന് മാറ്റണം. മാറ്റേണ്ടത് ഞങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങളിൽ പെടുന്നതാണ്.
വിവരമറിഞ്ഞ പഞ്ചായത്ത് അംഗം ബി രാജലക്ഷ്മിയും കോൺഗ്രസ് പ്രവർത്തകരും മാലിന്യം തള്ളുന്ന സ്ഥലത്തേക്ക് മാർച്ച് നടത്തി. തുടർന്ന് പ്രവർത്തകർ ഇവിടെ കൊടികുത്തി.
പ്രദേശവാസികളൊക്കെ തന്നെ ആകെ ഭയത്തോടു കൂടിയാണ്. കാരണം ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ് ഈ പരിസരവാസികളൊക്കെ. പലതരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ചിട്ടുള്ളവരാണ് നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ. അതുകൊണ്ട് തന്നെ അവരൊക്കെ വളരെ ഭയത്തോടു കൂടിയാണ് ഈ വേസ്റ്റ്, അതായത് ഈ ഇലക്ട്രോണിക് വേസ്റ്റ് ഇവിടെ ഇട്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിച്ചു. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപക്ഷെ ഇന്ന് ഈ വേസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തിരമായിട്ട് വരുന്ന അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് ഇവിടുന്ന് മാറ്റുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചില്ല എന്ന് ഉണ്ടെങ്കിൽ, അല്ലാത്ത പക്ഷം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭണവുമായി മുന്നോട്ട് പോകും എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കും.
പ്രതിഷേധം KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മാത്രമാണ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ആരോഗ്യ വകുപ്പുമായും പോലീസും അടക്കമുള്ളവരുമായി ബന്ധപ്പെട്ട് അടിയന്തര നടപടി സ്വീകരിക്കുവാൻ വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടായിട്ടും വേണ്ടത്ര ഒരു സജീവമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല. അടിയന്തര പ്രാധാന്യത്തോടെ വിഷയത്തെ കാണുവാനോ ഇത് നീക്കം ചെയ്യുവാനോ ഉള്ള ഒരു സമീപനവും ഇവിടെ പഞ്ചായത്തിന്റെ ആയാലും ഹെൽത്ത് വകുപ്പിന്റെ ആയാലും ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് എത്തിയതും ഞങ്ങളിവിടെ കൊടികുത്തിയതും. ഇനി ഇത് ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് മാത്രമല്ല, അടിയന്തരമായി ഈ വേസ്റ്റുകൾ പൂർണ്ണമായും ഈ പ്രദേശത്ത് നീക്കം ചെയ്തേ മതിയാവൂ.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് വിജയൻപിള്ള മലമേൽ അധ്യക്ഷത വഹിച്ചു. ബി രാജലക്ഷ്മി, ഇലഞ്ഞിക്കൽ പ്രകാശ്, എസ് വൈ ഷാജഹാൻ, ചന്ദ്രശേഖരൻ പിള്ള, വിജയൻ ചാമവിള, സണ്ണി തടത്തിൽ, അനിത സി പുരുഷൻ, സോമൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. സംഭവത്തിൽ വള്ളികുന്നം പോലീസിലും ചെങ്ങന്നൂർ ഡിവൈഎസ്പിക്കും പരാതി നൽകിയിട്ടുണ്ട്. News bureau, Vallikunnam.